മുരാരി ബാബുവിന്റെ കുരുക്ക് മുറുകുകയാണ്. അതായത് ഈ 2018-ന് ശേഷം സമ്പത്ത് എങ്ങനെ കുമിഞ്ഞുകൂടി എന്നുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങിയാണ് ആദായ നികുതി വകുപ്പും ഇഡിയും ഒക്കെ. ഒരു ഗാർഡായി കയറി 30 വർഷത്തോളം ശബരിമലയിൽ ജോലി ചെയ്ത് അതിനുശേഷം വലിയ സമ്പാദ്യമുണ്ടാക്കിയ മുരാരി ബാബു ഏകദേശം 2 കോടിയുടെ വീടാണ് പെരുന്നയിൽ വച്ചിരിക്കുന്നത്. മുഴുവൻ തേക്ക് കൊണ്ടുള്ള വീടാണ്. അത്തരത്തിൽ നിരവധി സ്വർണവും അതിൻ്റെ അകത്ത് ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പെരുന്നയിലെ പല സാമുദായിക നേതാക്കന്മാരുടെ വീടുകളിലടക്കം ഇഡിയും അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പും അന്വേഷണത്തിനൊരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പെരുന്നയിലെ പോപ്പും ആശ്രിത വത്സരന്മാരും അടക്കം ഇതിൽ ഈ കുരുക്കിൽ നിന്ന് പുറത്തു പോകാൻ കഴിയാത്ത വിധം എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ആഗോള അയ്യപ്പ സംഗമം ആദ്യം ശബരിമലയിലെ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വരെ ഹർജി നൽകിയ ആളാണ് ആചാരം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സുകുമാരൻ നായർ. പൊടുന്നനെ സുകുമാരൻ നായർ സർക്കാരിനോടൊപ്പം ആചാരം ലംഘിക്കാൻ കൂട്ടുനിന്ന ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിൽക്കുന്നു. അവിടെ സുകുമാരൻ നായർ എത്തിക്കുന്നത് മുരാരി ബാബുവാണ് എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വരുന്നത്. സ്വാഭാവികമായും സുകുമാരൻ നായരെ ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തിച്ചത് മുരാരി ബാബു ആണ് എന്നുള്ള ആരോപണം ശക്തമായി നിൽക്കുമ്പോഴാണ് ഈ മുരാരി ബാബു ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുക്കുന്നതും പിന്നീട് റിമാൻഡ് ചെയ്യപ്പെടുന്നത്. അപ്പോ ഈ പെരുന്ന കരയോഗത്തിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ മുരാരി ബാബുവിന് NSSുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യം ഗാർഡായി കയറി പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വരെയായി മഹസർ എഴുതുന്ന കാര്യത്തിൽ വരെ എത്തി. മഹസർ എഴുതിയപ്പോൾ എങ്ങനെയാണ് സ്വർണം ചെമ്പായത് എന്ന് ചോദിച്ചപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും വാസുവിന്റെയും അറിവോടെ തന്നെയാണ് അത് ചെയ്തത് എന്ന് മുരാരി കൃത്യമായി പറഞ്ഞു. ഉന്നതരിലേക്ക് ഇതെത്തുമ്പോൾ അതിൽ സുകുമാരൻ നായരും ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അത്തരത്തിൽ പല രീതിയിലും ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സുകുമാരൻ നായർ അറിയാതെ വരുന്നതിൽ ഇങ്ങനെ ഒരു സമ്പന്നൻ ഉണ്ടാകുമോ? ഉണ്ടായാൽ തന്നെ അതിന്റെ പിന്നാമ്പുറങ്ങൾ സുകുമാരൻ നായർ അന്വേഷിക്കാതിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുരാരി ബാബുവിന്റെ സ്വത്തിൽ ആദായ നികുതി വകുപ്പും പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സാധാരണ കുടുംബത്തിൽ ജനിച്ച പിന്നീട് ധനികനായ NSS ആരാണ് മുരാരി ബാബു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിൻവാതിൽ നിയമനം നേടിയാണ് ഡെപ്യൂട്ടി കമ്മീഷണർ പദവി വരെ എത്തിയത്. ഇയാളുടെ വീട് തേക്ക് കൊട്ടാരം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ആദായ നികുതിയുടെ പരിശോധന. ഇതിനൊപ്പം ഇഡിയും അന്വേഷണങ്ങളിലേക്ക് കടക്കും. മുരാരി ബാബുവിന്റെ വളർച്ച നേരത്തെ തന്നെ റിപ്പോർട്ടായി പുറത്തു വന്നതാണ്. NSS നേതൃത്വവും മുരാരി ബാബുവിന്റെ ഇടപാടുകൾ ദുരൂഹമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായി മുരാരി ബാബു എത്തുന്നത് അടുത്ത കാലത്താണ്. ആദ്യം ഒരിക്കൽ മത്സരിച്ചുവെങ്കിലും തോറ്റു. അതിനുശേഷം സമവായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടന്ന സമയം പദവിയിലേക്ക് എത്തി. ശബരിമല സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ഈ സമയത്താണ് പെരുന്നയിലെ NSS ആസ്ഥാനവുമായി അടുത്തത്. ശബരിമലയിൽ സ്ത്രീകളെ കയറാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും NSSലെ പ്രധാനിക്ക് മുരാരി ബാബു നൽകി. തന്ത്രിയും NSSുമായെല്ലാം നിരന്തരം സംസാരിച്ച് പെരുന്നയിൽ ആചാര സംരക്ഷകനായി മുരാരി ബാബു മാറി. അതിനുശേഷം ഭാര്യയ്ക്ക് NSS ആസ്ഥാനത്ത് ജോലി ലഭിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പെരുന്നയിലെ വീട് നിർമ്മാണവും നടന്നത്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്ന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് അല്ലാത്ത പക്ഷം ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റായി മുരാരി ബാബു മാറുമായിരുന്നു. ഈ കരുനീക്കമാണ് ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ തകർന്നത്. NSSുമായി അടുത്ത ബന്ധം മുരാരി ബാബുവിനുണ്ട്. NSS മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന N Bhaskaran നായരുടെ ആശീർവാദത്തിലാണ് മുരാരി ബാബു ദേവസ്വം ബോർഡിലെത്തുന്നത്. ആദ്യം വാച്ചറായാണ് ജോലിയിൽ കയറിയത്. ഇതിനിടയിൽ പോലീസിൽ ജോലി കിട്ടി. വാച്ചർ ജോലി ഉപേക്ഷിച്ചു പോയ മുരാരിക്ക് പോലീസിലെ കടുത്ത പരിശീലനം ഭയമായിരുന്നു. അങ്ങനെ ആ ജോലി വേണ്ടെന്ന് വെച്ചു. തിരിച്ചെത്തിയ മുരാരിക്ക് ഭാസ്കരൻ നായർ വീണ്ടും തുണയൊരുക്കി. ഭാസ്കരൻ നായരുടെ ഗുമസ്തനായിരുന്നു മുരാരി ബാബുവിന്റെ കൊച്ചച്ഛൻ. മുരാരി ബാബുവിന്റെ അച്ഛന് പെരുന്നയിൽ ചെറിയ പലചരക്ക് കടയുണ്ട്. ഇതിനൊപ്പം പച്ചക്കറി കച്ചവടം. ഈ ആകുലതകൾ ഭാസ്കരൻ നായരെ ബോധ്യപ്പെടുത്താണ് മുരാരി ബാബുവിനെ രണ്ടാം എൻട്രി ദേവസ്വം ബോർഡിൽ ഉറപ്പാക്കിയത്. ഭാസ്കരൻ നായരുടെ സഹായിയായി എത്തിയ മുരാരി ബാബു പിന്നീട് ക്ലർക്കായി. ഭാസ്കരൻ നായരുടെ ഇടപെടലിൽ സ്ഥിരം ജോലിയും കിട്ടി. പിന്നീട് പലവിധ പ്രൊമോഷനുകളിലൂടെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലെത്തി. ഇതിനിടെയാണ് പലചരക്കുകാരന്റെ മകൻ തേക്ക് കൊട്ടാരം അടക്കം പണിതത്. വളരെ കാലം മുമ്പ് അച്ഛൻ മരിച്ചു. ഇന്ന് ആ പലചരക്ക് കട മുരാരിയുടെ കുടുംബത്തിലെ ആരും നടത്തുന്നില്ല. ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിവാദങ്ങൾക്കിടെ പെരുന്ന NSS ആസ്ഥാനവുമായി അടുത്ത മുരാരി ബാബു കരയോഗം പദവിയിലുമെത്തി. ആദ്യ തവണ കരയോഗത്തിൽ മത്സരിച്ച മുരാരി ബാബു തോറ്റു. അതിനുശേഷം മുകളിൽ നിന്നുള്ള സമവായ നിർദ്ദേശപ്രകാരം പെരുന്ന കരയോഗത്തിൽ വൈസ് പ്രസിഡന്റായി. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് ഉറപ്പിച്ചിരിക്കുമ്പോഴാണ് സ്വർണ്ണക്കടത്തും അറസ്റ്റുമെല്ലാം. പഠിക്കുമ്പോഴേ CPM അനുഭാവിയായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാകുമ്പോൾ CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമായിരുന്നു. ചങ്ങനാശ്ശേരി പെരുന്നയിൽ ചെറിയ കടയായിരുന്നു മുരാരിയുടെ പിതാവിന്. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയ ശേഷം വലിയ സമ്പാദ്യം മുരാരിക്കുണ്ടായത് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ദേവസ്വം ബോർഡിലെ ജോലി കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കാനാകുമോ എന്നാണ് SIT അന്വേഷിക്കുന്നത്. മുരാരിയുടെ ബാങ്ക് ഇടപാടുകൾ അടക്കമുള്ള രേഖകൾ SIT ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് മുരാരി തിരുവിതാംകൂറിലെത്തുന്നത്. 1997 ദേവസ്വം ബോർഡ് ജീവനക്കാരനായത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഭാസ്കരൻ നായരുടെ സഹായിയായാണ് തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ലർക്കായി സ്ഥിര നിയമനം. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, NSSന്റെ ആസ്ഥാനത്ത് അല്ലെങ്കിൽ NSSുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥാപനങ്ങൾ NSSനുള്ളതാണ്. ഈ ഒരുപാട് നായന്മാരായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ, പെൺകുട്ടികളടക്കം വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവർക്കാർക്കും ഒരുപക്ഷെ NSSൽ ജോലി കിട്ടണമെന്നില്ല. സമുദായ സംഘടനകളിൽ പോലും ജോലി പലപ്പോഴും വലിയ തുകയൊക്കെയാണ് ജോലിക്കൊക്കെ വാങ്ങുന്നത്. പക്ഷേ മുരാരിയെ പോലുള്ള കാട്ടുകള്ളനും അവന്റെ കുടുംബാംഗങ്ങൾക്ക് ജോലി കൊടുക്കാൻ സുകുമാരൻ നായർക്ക് ഒരു നാണവും എളുപ്പം ഇല്ലായിരുന്നല്ലോ എന്നുള്ളതാണ് ചോദ്യം. കാരണം NSSന്റെ പോപ്പ് അല്ലെങ്കിൽ നായന്മാരുടെ പോപ്പെന്നാണ് സുകുമാരൻ നായർ അറിയപ്പെടുന്നത്. നായന്മാരുടെ എല്ലാ ക്ഷേമങ്ങളും അന്വേഷിക്കാനും അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റാനും അവർക്ക് ജോലി നൽകാനും ഒക്കെയാണ് ഒരുപാട് ആസ്ഥാനങ്ങൾ NSSന്റെ പേരിൽ കെട്ടി ഇട്ടിരിക്കുന്നത്. പക്ഷേ അവിടെ പോലും ഒരു നായർ സമുദായത്തിലുള്ള ഒരാൾ ജോലിക്ക് പോകണമെങ്കിൽ സാധാരണ ഒരാൾ എത്ര രൂപ കൊടുക്കുന്നോ അതിന്റെ ഇരട്ടി ചിലപ്പോൾ ഒരു നായർ സമുദായത്തിൽപ്പെട്ട ആൾ കൊടുക്കേണ്ടി വരും. അല്ലാതെ NSS നായന്മാർക്ക് എന്ത് തന്നു, പെരുന്നയിലെ പോപ്പ് നായന്മാർക്ക് എന്ത് തന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ആളുകൾക്ക്, ഇപ്പോ സുകുമാരൻ നായരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഒരുപക്ഷെ പെരുന്നയിലെ പല സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിലും പല പിന്നെ എന്താ പറയുക സ്കൂളുകളിലും ആശുപത്രികളിലും മറ്റു സ്ഥാപനങ്ങളിലും ഒക്കെ ജോലി കൊടുത്തിട്ടുണ്ടാകാം. പക്ഷേ സാധാരണക്കാരായ NSSകാർക്ക് എന്താണ് NSSനെ കൊണ്ട് അല്ലെങ്കിൽ നായർ സംഘടനകളെ കൊണ്ടുള്ള പ്രയോജനം എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ്. ഇതുപോലെയുള്ള കൊള്ളക്കാരന്മാർ, അമ്പലം വിഴുങ്ങികളെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടി, അതാണ് ഒരു പാർട്ടിയല്ല, ഒരു സംഘടനയാണ് NSS എന്ന് പറയുന്നത്. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ മുഴുവൻ ഈ സ്വർണ്ണക്കൊള്ളക്കാരന്റെ ഏറ്റവും പ്രധാന കൊള്ളക്കാരനാണ് മുരാരി ബാബു എന്ന് പറയുന്നവൻ. ഇവനെ അടുത്ത NSSന്റെ പ്രസിഡന്റ് ആയാൽ, മുരാരി ബാബുവാണ് അടുത്ത NSSന്റെ പ്രസിഡന്റ് ആയാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, സുകുമാരൻ നായരെ കൊണ്ടേ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പൊ ഈ കാട്ടുകള്ളൻ, ഈ അയ്യപ്പനെ തന്നെ കട്ട ഈ സ്വർണം വിഴുങ്ങി വന്നാൽ, അയ്യപ്പനെ തന്നെ വിഴുങ്ങിയവൻ വന്നാൽ എന്തായിരിക്കും? ആ വിഴുങ്ങിയവനെ കൊണ്ട് ഇപ്പോ ഛർദിപ്പിച്ച് തിരിച്ചുത്തരം എടുപ്പിക്കുകയാണ് ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥർ. എന്തായാലും ED ആദായ വകുപ്പും പെരുന്നയിൽ കയറി ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.